ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ അമ്പലത്തറ പാറപ്പള്ളി എന്ന സ്ഥലത്തുള്ള ഒരു സ്പെഷ്യൽ ഷോപ്പാണ് കേട്ടോ. HOME FURNISHING&DECORATIONS എന്ന് പറയുന്ന ഫർണിച്ചർ സ്ഥാപനം. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് കാണിക്കാനുണ്ട്. ആദ്യം ഞാൻ ഇതിൻ്റെ ലൊക്കേഷനാണ് കാണിക്കുന്നത്. അമ്പലത്തറയിലുള്ള പാറപ്പള്ളി മസ്ജിദ് ഇതാ, ഇതാണ് പാറപ്പള്ളി മസ്ജിദ്. ഇതിൻ്റെ നേരെ മുമ്പിലായിട്ടാണ് HOME FURNISHING&DECORATIONS എന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്ഥാപനത്തിൻ്റെ അകത്തേക്ക് പോകാം. ഒരുപാട് ഡിഫറെൻ്റ് തരത്തിലുള്ള ഫർണിച്ചർ ഐറ്റമുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഡെയിലി സെയിൽസ് ഉള്ളത് കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഇവിടെ തീർന്നു, ഇങ്ങനെ ഐറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാഴ്ചകളൊന്ന് നിങ്ങൾ കാണുക. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മറ്റുള്ള സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ഇവിടെ പ്രൈസിൻ്റെ കാര്യത്തിൽ ഇത്രയും വില കുറഞ്ഞ് കിട്ടുന്ന ഒരു സ്ഥാപനം വേറെ ഇല്ല എന്ന് തന്നെ പറയണം. ഇതാ ഒരുപാട് വെറൈറ്റിയിലുള്ള ഐറ്റമുകളാണ് ഇവിടെ നമുക്ക് വേണ്ടി ഇവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പല മോഡലുകളിലും പല ഡിസൈനുകളിലുമുള്ള അടിപൊളി മോഡലുകളാണ് നമുക്ക് വേണ്ടി ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ HOME FURNISHING&DECORATIONS എന്ന സ്ഥാപനത്തിൽ ഇലക്ട്രോണിക് ഐറ്റമും ഉണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മുടെ നമുക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. കാരണം ഫർണിച്ചർ ഐറ്റം തന്നെ ഒരുപാടുള്ളത് കൊണ്ട് അതൊക്കെ ഡിസ്പ്ലേ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ജസ്റ്റ് ഫോട്ടോസാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അവർ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അതേപോലെ തന്നെ ഏത് തരത്തിലുള്ള ഫർണിച്ചർ ഐറ്റം ആയാലും ഇവർ നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ചില ഐറ്റമുകളുടെ വില ഇവിടെ അവർ കാണിച്ചു വെച്ചിട്ടുണ്ട്, അതുകൂടി ഞാൻ കാണിക്കാം. കൂടാതെ ഇതിൻ്റെ ഓണർ ഹമീദ് ചാത്തങ്ക ഇവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഹമീദ്,
ആ ബദറു പറഞ്ഞോ.
ഇപ്പോൾ നിങ്ങളെ സ്ഥാപനത്തിലെ ഒരുപാട് ഐറ്റം ഞാൻ കണ്ടു. അതിൽ വെച്ചിരിക്കുന്ന വില അതിന് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ?
ആ വ്യത്യാസം വരുന്നില്ല ബദറു.
ആ
വില നമ്മൾ കട തുടക്ക തുടക്കത്തിൽ തന്നെ നമ്മൾ വലിയ ഓഫർ വെച്ചതാണ്.
ആ
നല്ല ഓഫർ എന്ന് വെച്ചാൽ അതായത് പിന്നെ കിടിലൻ ഓഫറാണ്.
ഉം ഉം.
കോസ്റ്റ് കോസ്റ്റ് എന്നൊക്കെ പറയുന്നല്ലോ, നെക്ക് നെക്ക് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അത്രയും നല്ല റേറ്റാണ് നമ്മൾ കട തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ വെച്ചത്.
ഉം. ഉം. ആ
അതിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇപ്പം വരുത്തിയിട്ടുള്ളൂ.
ആ
നമുക്ക് ആ ഓഫറിൽ തന്നെ ഇനിയും നമുക്ക് കൊടുക്കാനുള്ള ഒരു ചുറ്റുപാട് നമ്മൾ ഉണ്ടാക്കുകയാണ്.
ആ ആ
റമദാനിൽ പുതിയ പിന്നെ ഒരു ഓഫർ സെയിൽ നമ്മൾ വെക്കുകയാണ്.
ആ വെക്കുകയാണ്.
അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ രൂപത്തിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
ആ ആ ഓക്കെ. അത്
നമ്മുടെ അതുപോലെ നമ്മുടെ ക്വാളിറ്റിയും അതുപോലെ മരത്തിൻ്റെ ക്വാളിറ്റിയും വർക്കിംഗ് ക്വാളിറ്റിയും ഒക്കെ നമ്മൾ വളരെ മെച്ചപ്പെട്ടതാണ്, വളരെ മികവുള്ളതാണ്.
ആ ഉം. ഉം.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം.
ഉം.
ആ ഫർണിഷിംഗ് എന്ന് പറയുമ്പോൾ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഫർണിച്ചർ ഫർണിഷിങ് സ്ഥാപനമാണ്.
ഉം.
ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് അതിനെ ഉൾക്കൊള്ളാം.
ഉം. അതായത് വീടലങ്കരിക്കാൻ ഹോം ഫർണിഷിംഗ് തന്നെ എന്ന നാമത്തോടു കൂടിയിട്ടാണ് ഈ സ്ഥാപനം മുന്നേറുന്നത്. ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റിയിലുള്ള നല്ല നല്ല ഫർണിച്ചർ ഐറ്റംസ് ഗ്യാരണ്ടി, ക്വാളിറ്റി ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നൽകുന്നത് കേട്ടോ. ഏത് തരത്തിലുള്ള ഫർണിച്ചറുകളും നിങ്ങൾക്ക് വേണമെങ്കിലും ഈ സ്ഥാപനം അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ ഒരു ഷോറൂം ആയതുകൊണ്ട് എല്ലാം ഡിസ്പ്ലേയിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഏത് ഐറ്റം ആണെങ്കിലും അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അപ്പം ഞാൻ ഒന്ന് രണ്ട് സാധനത്തിൻ്റെ ജസ്റ്റ് പ്രൈസ് ഇവർ നൽകിയിരിക്കുന്ന പ്രൈസാണ് കാണിക്കുന്നത്. അതുകൂടാതെ നിങ്ങൾ നമ്മളെ വീഡിയോ ആയിട്ടാണ് ഈ സ്ഥാപനത്തിൽ വരുന്നതെങ്കിൽ അതിന് ചെറിയ തോതിലുള്ള ഒരു ഡിസ്കൗണ്ട് കൂടി അവർ ചെയ്ത് തരുന്നുണ്ട്. അമിച്ച, അത് പറഞ്ഞത് കറക്റ്റ് അല്ലേ? നമ്മളെ വീഡിയോ ആയിട്ട് ആരെങ്കിലും വരുന്നുണ്ട് നമ്മളെ സ്ഥാപനത്തിൽ
ആ അതിന് സ്പെഷ്യൽ സ്പെഷ്യൽ പിന്നെ ഒരു പ്രൈസ് നമ്മൾ നൽകുന്നതാണ് തീർച്ചയായിട്ടും.
നൽകുന്നുണ്ട് അല്ലേ? ഓക്കെ.
ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പ്രൊമോഷൻ പിന്നെ കണക്കാക്കിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നല്ലൊരു ഡിസ്കൗണ്ട് ആ രൂപത്തിലും തീർച്ചയായും നൽകും.
ആ
അത് നമ്മളെ ബ്ലോഗർ ബദ്രുവിനുള്ള ഒരു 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 ഗിഫ്റ്റ് കൂടിയാണ്.
Okay okay okay.
okay,
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ പറഞ്ഞത്. നമ്മളെ ഈ വീഡിയോ നിങ്ങളിവിടെ ഷോ ചെയ്യുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഒരുപാട് പ്രത്യേകതയുണ്ട്. അതായത് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ നേടിക്കൊണ്ടാണ് ഇതിൻ്റെ ആൾക്കാർ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കൂടാതെ വില എന്ന് പറയുമ്പോൾ അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇന്നേ വരെ മറ്റുള്ള സ്ഥാപനങ്ങളിലൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രൈസിലാണ് അവർ ഈ നല്ല നല്ല ഐറ്റംസ്, ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളിങ്ങനെ വില കുറവ് എന്ന് പറയുമ്പോൾ സംശയിക്കാൻ നിൽക്കരുത്. ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള ഐറ്റംസ് നമുക്ക് വേണ്ടി അവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വേറെന്താ വീച്ച പറയാനുള്ളത് സ്ഥാപനപ്പ?
അതെ, പറയാനേ ഒരുപാടുണ്ട് ബദ്രു.
ആ ആ
ചെയർ കാണിച്ചു.
നമ്മുടെ മക്കത്ത് മദീന പള്ളിയിലുള്ള ഷോപ്പാണ് ഇത്.
ആ ആ ആ ആ
ഇത് നിസ്ക നിസ്കാരത്തിന് ഉപയോഗിക്കുന്നതാണ്. മക്കത്ത് മദീനത്തൊക്കെ പോയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റി അമ്പത് സെവൻ എയ്റ്റ് സീറോയിലാണ് നമ്മളിത് നൽകുന്നത്.
അത് ശരി. ആ
ഏറ്റവും നല്ലൊരു പ്രൈസ്, പള്ളിക്ക് കൊണ്ടുപോകാനും മടക്കിയിട്ട് കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനും പറ്റിയ രൂപത്തിലുള്ളൊരു ഒരു ചെയറാണ്.
ആ ആ അത് ശരി. അത് വെയിറ്റ് ഒന്നുമില്ല അല്ലേ?
വെയിറ്റൊന്നുമില്ല.
ഒന്ന് ഫോൾഡ് ചെയ്താൽ വെച്ചാൽ അങ്ങനെ ഫോൾഡ് ചെയ്താൽ ഏത് വി- തരത്തിലുണ്ടാവും അത് ഒന്ന് കാണാൻ.
നല്ല ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടാ വളരെ സിമ്പിളായി ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് നമുക്ക് പള്ളിക്ക് കൊണ്ടുപോകാം.
ആ ആ കൊണ്ടുപോകാൻ സാധിക്കും. ആ ആ അതെ.
ആ നമുക്ക് നമ്മുടെ തന്നെ ചെയറായി അവിടെ കൊണ്ടുപോയി ഇടാം, വീട്ടിലേക്ക് വരുമ്പോൾ എടുത്തിട്ട് കൊണ്ടുപോകും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇപ്പോൾ റമദാൻ മാസമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യങ്ങൾ കുറച്ച് എല്ലാവർക്കും കൂടുമെന്നാണ് വിശ്വസിക്കുന്നത്.
ആ അതെ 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 തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇരിക്കാൻ കഴിയാത്തവർക്ക്, അല്ല നിൽക്കാൻ കഴിയാത്തവർക്ക്, അതുപോലെ മുട്ടുവേദന, അതുപോലെ എന്തെങ്കിലുമുള്ളവർക്ക് ഇതൊക്കെ വലിയ ഉപകാരം.
അതെ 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 അതെ.
അതുപോലെയുള്ള ഒരുപാട് ചെറിയ ചെറിയ ഐറ്റമുകളാണ്.
ആ
അതൊക്കെ നമ്മുടെ ഡിസ്പ്ലേയിലുള്ളത് കൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല.
ആ
അതുപോലെ ഒരുപാട് ഡ്രസ്സ് ഇടുന്ന മറ്റേ ഇതുണ്ടല്ലോ, ബാസ്ക്കറ്റ്, ആ ഇത് നമ്മൾ മനോഹരമായിട്ടുള്ള
ആ ബാസ്ക്കറ്റ്. ആ മനോഹരമായിട്ടുള്ള. ആ ഓക്കെ ഓക്കെ.
അറുന്നൂറ്റി സിക്സ് സിക്സ് ഫോർട്ടിക്കാണ് അത് നമ്മൾ കൊടുക്കുന്നത്.
എത്ര?
സിക്സ് ഫോർട്ടി, അറുന്നൂറ്റി നാൽപ്പത്.
സിക്സ് ഫോർട്ടി അതിൻ്റെ വില. ഓക്കെ ഓക്കെ.
ആ അതുപോലെ അയൺ ബോക്സ്, അയൺ പിന്നെ ടേബിൾ ഏറ്റവും വില കുറച്ചിട്ട്, എവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കുക.
ടേബിള് അല്ലേ? ആ ആ അത് ശരി.
വളരെ വലിയ സൈസിൽ ഇത് ആയിരത്തി അമ്പത് രൂപക്കാണ് കൊടുക്കാം.
ആ ഹാ ആ ഹാ
നല്ല വീതിയോട് കൂടിയുള്ള
ഓടിയിട്ടുള്ളത്. ആ ഓക്കെ ഓക്കെ.
ആ
ആ ഇത് അത്യാവശ്യമാണ് നമ്മളെ വീട്ടിലൊക്കെ അത്യാവശ്യമുള്ള ഒരു.
അല്ലേ, ഇത് ആയിരത്തി അമ്പതിന് എവിടെയും കിട്ടിയില്ല, അത്രയും നല്ല പ്രൈസാണ്.
ആ ഹാ ഹാ ആ അത് വെയിറ്റ് ഉണ്ടോ?
ആ അത്ര വെയിറ്റ് ഒന്നുമില്ല സാധാരണ.
ആ
പിന്നെ വെയിറ്റ് പിന്നെ ഇസ്തിരി അയണായതുകൊണ്ട് ആവശ്യമുള്ള അത്രേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാൻ പറ്റിയത് തന്നെ.
ആ ആ ഉം.
അതുപോലെ കുഞ്ഞുങ്ങളെ ഒരുപാട് കുട്ടികൾ ഇതൊക്കെ ടേബിളുകൾ, ചെറിയ സ്റ്റഡി ടേബിളുകൾ വളരെ മനോഹരമായിട്ട് കാർട്ടൂണൊക്കെ വരച്ച നല്ല മനോഹരമായ ടേബിളുകൾ.
ആ ടേബിളുകൾ. ആ സ്റ്റഡി ടേബിള്. ആ ആ ആ
ഈ ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ കുഞ്ഞുങ്ങൾക്ക്, നമ്മളെ ബന്ധങ്ങളിൽ വരുന്ന മക്കൾക്ക്, പേരമക്കൾക്ക്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ ഉപകാരമാണ് ഇത്.
ആ അതെ അതെ. ആ ആ
അന ഒരു വേസ്റ്റും ആയില്ല, കുട്ടികൾക്ക് പിന്നെ കാര്യങ്ങൾ ഇതായും ചെയ്യും.
ആ ഹാ ആ
അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള ചെറിയ ചെയറുകൾ, ആ ആ ചെറിയ ചെയറുകൾ.
ഇരിക്കാനുള്ള ചെറിയ ചെയറുകൾ അല്ലേ? അത് പല ഫോട്ടോ, സ്പൈഡർമാന് അല്ലേ?
ആ ഇതിന് ശബ്ദമുണ്ട്, ആ ശബ്ദം ഉണ്ടാക്കും.
ആ ആ ഓക്കെ, അത് ശബ്ദം ഉണ്ടാക്കുന്നുണ്ടല്ലേ? ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
ആ അതുപോലെ സൈക്കിളുകൾ ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത് വെറും ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് രൂപയാണ്, വൺ സെവൻ സീറോ സീറോ.
ആ ആ ആ ഓക്കെ.
ആ അതുപോലെ നമ്മുടെ ഈ ഈ ചെയർ ശ്രദ്ധിച്ച നല്ല മരങ്ങളുണ്ടാക്കുന്ന നല്ല ഫിനിഷോട് കൂടിയ വരാന്ത പിന്നെ ഇതാണ് ബെഞ്ചാണ് ആറായിരത്തി മുന്നൂറ്.
ആ ആ അതെ, ഓക്കെ. നമുക്ക് വരാന്തയിലൊക്കെ ഇട്ട് ഇരിക്കാവുന്ന നല്ല മനോഹരമായിട്ടുള്ള ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സെറ്റുകളാണ് അല്ലേ?
ആ ആ ആ അതുപോലെ നമ്മുടെ ഈ തൊട്ടിൽ
ആ
ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ.
ഓക്കെ,
ഇത് കൊണ്ടു നടക്കാൻ പറ്റും. ഇത് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. ആ, ഏതെങ്കിലും സ്ഥലത്ത് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ ആ ആ
ആ സ്വന്തം വീട്ടിലും കൊണ്ടുപോകാം, ഭർത്താവിൻ്റെ വീട്ടിലേക്കും കൊണ്ടുപോകാം, കുഞ്ഞുങ്ങളവിടെ പാർക്കിൽ പോകുന്നുണ്ടെങ്കിൽ അതും കൊണ്ടുപോകാം.
ആ സുഖമായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമ്മളെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ളത് അല്ലേ?
സുഖമായിട്ട് കൊണ്ട് വണ്ടിയിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയ തരത്തിലുള്ള സംഭവമാണ്.
ആ ആ
അപ്പോൾ അതും ഉണ്ട്. അതുപോലെ എല്ലാ സാധനങ്ങൾക്കും നമ്മൾ വില കുറച്ച് വളരെ ഇതായി. ഈ ചെയറുകളൊക്കെ ശ്രദ്ധിക്കും.
ആ
ഈ ഈ ചെയറുകളൊക്കെ ആ അത് ഈ ചെയർ നമ്മളിതാ ആയിരത്തി എഴുന്നൂറ് രൂപക്കാണ് മരത്തിൻ്റെ ഇത് കൊടുക്കുന്നത്.
അത് ശരി.
നല്ല വെയിറ്റുള്ള ആശാരിക്ക് കൂലി കൊടുക്കണം ഇങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ.
ആ ആ ആ ആ ആ ഉണ്ടാക്കണമെങ്കിൽ ആ നല്ല മരം.
നല്ല മരത്തിൽ അക്കേഷ്യ മരത്തിൽ നല്ല വെയിറ്റോട് കൂടിയുള്ള ചെയർ ചെയർസാണ്.
ആ അത് ശരി. ആ ഇത് സെപ്പറേറ്റ് ചെയറാണ് നൽകുന്നത് അല്ലേ?
ആ സെപ്പറേറ്റ് ചെയറായിട്ട് കൊടുക്കും, ടേബിളിനോടനുബന്ധിച്ച് അങ്ങനെ കൊടുക്കും.
ആ ആ ഓക്കെ.
അതുപോലെ ഇത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്.
മുപ്പത്. ആ
അതുപോലെ ഈ ഈ നല്ല ഡിസൈൻ കട്ടിൽ കണ്ടില്ലേ, അഞ്ച് ഫീറ്റിൻ്റെയും നാല് ഫീറ്റിൻ്റെയും.
ആ ആ ആ ആ ആ ആ
ഇതിന് പത്തായിരത്തി അഞ്ഞൂറ്.
ആ
ഇത് അഞ്ച് അഞ്ച് ഫീറ്റാണ്.
അഞ്ച് ഫീറ്റ്.
അഞ്ച് ഫീറ്റും നാല് ഫീറ്റും ഉള്ള കട്ടിലുകൾ.
ആ ആ ആ
അതിൻ്റെ ഇതൊക്കെ നല്ല മനോഹരമായ ഇതാണ് ഡിസൈൻ ഉണ്ടാക്കിയത്.
ആ ആ ഓക്കെ.
അതുപോലെ ഇതാ ഈ ടീപ്പോയി ക്ലാസിക് ടീപ്പോയാണ്, ക്ലാസിക് മോഡൽ. ഇതിന് വെറും അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത്.
ടീപ്പോയി മാത്രം.
ആ അതിൻ്റെ അടിയൊക്കെ നോക്ക് ബദറു.
ആ ആ കണ്ടു കണ്ടു, നല്ല രസമുണ്ടത്, നല്ല രസമുണ്ടത്.
ആ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ആ
വളരെ മനോഹരമായ ടീപ്പോയാണ്, ക്ലാസിക് ടീപ്പോയി എന്ന് പറയുന്നത്.
ആ ആ ആ
വില കുറച്ചിട്ട് വിൽക്കുന്ന സാധനത്തിലൊന്നാണ് ഈ നമ്മുടെ ഓഫീസ് ടേബിള്.
ആ ആ ഇത് അതെ, ഇത് നമ്മളെ വീട്ടിൽ ഒരു ചെറിയ സ്ഥലത്തൊക്കെ വെക്കാനുള്ള.
അതുപോലെ ആ ചെറിയ സ്ഥലം, ചെറിയ ഒരു എട്ടാം ക്ലാസ് പത്താം ക്ലാസ് കുട്ടികൾക്കും ഇത് ഉപകാരപ്പെടും.
ആ ആ ആ ഓക്കെ.
ഇങ്ങനത്തെ എത്ര പോകുന്നുണ്ട്, നമ്മൾ കുറേ വിൽക്കുന്നുണ്ട് ഇത്. ഇതിന് രണ്ടായിരത്തി തൊള്ളായിരം വില.
രണ്ടായിരത്തി തൊള്ളായിരം.
ആ മൂവായിരം തിരിച്ചില്ല. പിന്നെ ഓഫീസിന് വേണ്ടുന്ന ഈ ഓഫീസ് ചെയർസ്,
ആ office chair, okay, office chair, table ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ table, ആ അതൊക്കെ ഉണ്ട്.
അതേപോലെ അമിച്ച, ഞാൻ അവിടെ മനോഹരമായിട്ടുള്ള കുറച്ച് ക്ലോക്കുകൾ കാണുന്നുണ്ട്.
ആ ക്ലോക്ക്, ആ അത് നല്ല ആ
ആ ഇത് ഇത് ജസ്റ്റ് സാമ്പിൾ മാത്രമാണ്, ഇതിൻ്റെ കൂടുതൽ ഉണ്ടല്ലോ അല്ലേ?
സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മൾ ഡിസ്പ്ലേയിലേക്ക് കൊണ്ടുവന്നിട്ട്.
അതെ അതെ, ഇത് ഞാൻ ശ്രദ്ധിച്ചു, നല്ല രസമുണ്ട് കേട്ടോ.
അതെ ക്ലാസിക്.
അത് അതിൻ്റെ അകത്ത് ആ
ആ ക്ലാസിക് ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ വീടുകളിലൊക്കെ വീടുകളും അതുപോലെ പിന്നെ മനോഹരമായ വീടുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ
അപ്പോൾ മനോഹരമായ ഘടികൾ വേണം നമുക്ക്, വാച്ചുകളും ക്ലോക്കുകളും ഒക്കെ അലങ്കരിക്കാൻ.
അതെ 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 അതെ, വീട് അലങ്കരിക്കണം. ആ അതെ,
അങ്ങനെയുള്ള ഇതൊക്കെ വളരെ ക്ലാസിക് പിന്നെ പിന്നെ ഇതാണ്.
മോഡലുകളാണ്.
ആ അതുപോലെ പിന്നെ നമ്മുടെ ഹൗസ് ഹോൾഡ് ഐറ്റമുകളും ഈ മോപ്പ് ഉണ്ടല്ലോ, ഈ മോപ്പ് ഇത് തൊള്ളായിരത്തി അമ്പതാണ്.
ആ ആ
അത് നമ്മൾ കൈ നനയാണ്ട്, ഈ അലർജി ഉള്ളവർക്ക് കൈ നനയാണ്ട് നമുക്ക് കുത്തി പിഴിയാണ്ട് കൈ ഉപയോഗിക്കാതെ അതന്നെ പിഴിഞ്ഞ് കിട്ടും.
ആ ആ ആ ആ ആ അത് ശരി.
അത് പ്രസ്റ്റേജിൻ്റെയാണ്, ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെയുള്ള സാധനമാണ്.
ആ ഹാ ഹാ ആ
ആ അപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ പെണ്ണുങ്ങൾക്ക് ഈ അലർജിൻ്റെ ഒക്കെ ഇത് വരും, സോപ്പൊക്കെ കൊള്ളുമ്പോൾ ഇതിന് ഒരു ഇതുമില്ല.
ആ ആ
അത് നമ്മൾ ഇട്ടിട്ടൊന്ന് കറക്കിയാലത് ഓട്ടോമാറ്റിക് പിഴിഞ്ഞ് വരും.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള സാധനങ്ങളാണ്. നമ്മൾ ജാറുകൾ, ഇതിൻ്റെ ഇതൊക്കെ വളരെ വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
എല്ലാവരും പിന്നെ നമ്മുടെ ഷോറൂം സന്ദർശിക്കുക, നമുക്ക് കൂടുതൽ കാര്യങ്ങളറിയും. അതുപോലെ ഇത് ഫ്രൈ പാനുകൾ, അതുപോലെ കുക്കേഴ്സ്, കുക്ക് കുക്കർ ഫസ്റ്റ് സുജാതൻ്റെ കുക്കർ തൊള്ളായിരത്തി ഇരുപത് രൂപ നമ്മൾ കൊടുക്കുന്നു.
ആ ആ ഓ ഓ ഓക്കെ. അതിനെല്ലാം ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഗ്യാരണ്ടി വാരണ്ടി ഉണ്ട്, എല്ലാം കമ്പനിയാണ്, എല്ലാം ഗ്യാരണ്ടിയുള്ള സാധനങ്ങളാണ്.
ആ കമ്പനി. ആ
നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പീജോൺ, അതുപോലെ പ്രസ്റ്റീജ്, കമ്പനി ഇല്ലാത്തൊരു സാധനം നമ്മൾ വിൽക്കല്ല, ഒക്കെ ഗ്യാരണ്ടി ഉള്ളത് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ആ ഓക്കെ. ആ ആ ഇനി നമുക്ക് വളരെ അത്യാവശ്യമായി വേണ്ട വേണ്ടുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. മനോഹരമായ ഐറ്റംസ് ആണ്. അപ്പം നമുക്ക് അതിനെപ്പറ്റി ചോദിച്ചു നോക്കാം. ഓക്കെ, ഇവിടെ ഒരുപാട് വെറൈറ്റിയിലുള്ള ടേബിളും ചെയറൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇതെന്താ?
കിച്ചൺ ടേബിൾ സെറ്റാണ് ഇത്.
ഏ ആ
ഈ ചെറിയ കിച്ചണിൽ, അതായത് നമുക്ക് സൗകര്യങ്ങൾ കുറഞ്ഞ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ നാല് ചെയറും വിത്ത് അതിൻ്റെ ടേബിളും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആ അതെ. ആ
വളരെ മനോഹരമായത്, ഇങ്ങനെ നീക്കി വെക്കാൻ അകത്തേക്ക് തന്നെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ ആ ആ
അപ്പോൾ ചെറിയൊരു സ്പേസിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ആ അത് ശരി.
ആ നാലാൾ വളരെ മനോഹരമായ ചെറിയ കിച്ചണുകളാണ് നമുക്കുണ്ടെങ്കിൽ നമ്മളൊരു ഫാമിലിക്ക്, ഒരു പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും രണ്ട് കുട്ടികൾക്കും കഴിക്കാൻ പറ്റിയ ചെറിയ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റും.
ആ ആ
ഇനി ഇതിന് കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ ആറിൻ്റെ വേണമെങ്കിൽ ഇതാ ആയിരത്തി തൊള്ളായിരത്തി എഴുന്നൂറ്, പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്.
ആ ഉം. ആ ആ
അപ്പോൾ അതും അതുപോലെ തന്നെ ഇത് ആറിൻ്റെയാണ്.
ആ ഓക്കെ.
ആ വളരെ മനോഹരമല്ലേ?
മനോഹരമുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
അല്ലേ? രസമുള്ള ആണ്.
അത് പുതിയ പീസായതുകൊണ്ട് അതിൻ്റെ ചെയറൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല.
ആ ആ അതുപോലെ ഇത് പിന്നെ ഇതിൽ തന്നെ ട്രയാങ്കിൾ ട്രയാങ്കിളായിട്ടുള്ളത് ഇത് പതിമൂന്നായിരത്തി എഴുന്നൂറാണ്.
ആ ആ ആ
ആ സ്ക്വയർ വേണമെങ്കിൽ പതിനൊന്നായിരത്തി എണ്ണൂറ്.
ആ ആ ആ സ്ക്വയറും റൗണ്ട് ആവുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ ഇവിടുന്ന് മനസ്സിലാകുന്നുണ്ട് കേട്ടാ.
ആ പതിനൊന്നായിരത്തി വ്യത്യാസം. ആ ഇത് ഇത് ഇതിൻ്റെ വർക്കിൻ്റെ ഇതാണ്.
അതെ അതെ അതെ.
വർക്ക് ഇത് ഇത് ചെയ്യുമ്പോൾ അതിന് മോ വർക്കിൻ്റെ ഡിഫറെൻ്റ് ആണ് ആ കാണുന്നത്.
ആ അതെ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. അത് കുറച്ച് വലിപ്പം കാണുന്നുണ്ട്, ഇതാകുമ്പോൾ ഒന്ന് ഒതുങ്ങി കാണുന്നുണ്ട്.
ഒതുക്കി കാണും.
അതെ. അതുകൂടാതെ പിന്നെ അമിച്ച, ഈ ഫർണിച്ചർ ഐറ്റം ഉണ്ടല്ലോ, ഈ കവാർഡുകൾ, ഇത് ആ
ആ ഇത് പിന്നെ തേക്കിൻ്റെ തേക്കിൻ്റെയും പിന്നെ അക്കേഷ്യൻ്റെയും.
ആ ഹാ
ഇത് നമ്മളിത് കാണുന്നത് തേക്കാണ്.
ഇപ്പോൾ ഞാൻ ഈ ഷോപ്പിൽ കണ്ടതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഫർണിച്ചർ ഐറ്റം ഉണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് ഷാമിനിയോട് തന്നെ ചോദിക്കാം. എത്രയാണ് വരുന്നത്?
അറുപത്തിനാല് എണ്ണൂറ്.
അറുപത്തിനാല് എണ്ണൂറാണ് വരുന്നത്.
ആ ബെഡ്റൂം സെറ്റ്.
ഇനി ഇതിൻ്റെ കൂടെ എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത് ഒന്ന് പറ.
അലമാര വരുന്നുണ്ട്, ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ കട്ടിൽ വരുന്നുണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ആ ആ ആ രണ്ട് രണ്ട് ബോക്സ് ആണോ അത്?
പിന്നെ ഈ ബോക്സും രണ്ട് ബോക്സ് അല്ല, ഒന്ന് മാത്രം.
ഒരു ബോക്സ് അല്ലേ?
ഇതൊന്ന് തേക്കിൻ്റെ, ഒന്ന് അല പിന്നെ അലമാര മറ്റത്.
ആ ആ ആ
പിന്നെ അതും തേക്കിൻ്റെ ആണ്. ഇത് അക്കേഷ്യൻ്റെ ആണ്.
ആ ആ
ഇത് അതിൻ്റെ ഡ്രസ്സിങ് ടേബിളാണ്.
ആ ഓക്കെ, ഇതിനൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ കൊടുക്കുന്നുണ്ട്.
ക്വാളിറ്റി ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് തുറക്കാൻ പറ്റുമോ? ഒന്ന് ഒന്ന് തുറക്കുമോ അത്?
മുന്നോട്ട്
ആ, നല്ല ഫിനിഷിംഗ് ഉള്ള ക്വാളിറ്റിയാണ് അല്ലേ?
അക്കേഷ്യൻ്റെ ഫുൾ സെറ്റും ഒന്ന് പറഞ്ഞു സാറേ.
അക്കേഷ്യൻ്റെ ഫുൾ സെറ്റ് അലമാര കൊണ്ടുപോയില്ലേ? അലമാര ഇത് അക്കേഷ്യൻ്റെ ആണ്.
ആ ഹാ
ഇതിന് സെറ്റ് അടക്കം വരുന്ന മുപ്പത്തഞ്ച് ചില്ലറയാണ് വരുന്നുണ്ടായത്.
ആ
അതിനും അക്കേഷ്യൻ്റെയും കട്ടിലും പിന്നെ അലമാര, ഡ്രസ്സിങ് ടേബിള്, പിന്നെ ഈ ബോക്സ്.
ആ ആ ഓക്കെ ഓക്കെ. ഇതൊന്ന് ശ്യാമിനി, ഇതൊന്ന് തുറക്കാൻ പറ്റുമോ? ഈ സൈഡിലുള്ളത് ഇപ്പുറത്തെ ഇപ്പുറത്തെ അത് തുറയില്ലാന്ന് തോന്നുന്നു.
ആ
അതന്നെ അതന്നെ. ആ ഓക്കെ ഓക്കെ. നല്ല തിക്നെസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ അതിന്?
ആ നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട് പറഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്.
ഓ ആ നല്ല ആ ആ
ഇതും തുറന്നാൽ നല്ല സ്പേസ് ഉണ്ട്. ഇതിനകത്ത് ഒറ്റ ഒരു അലമാരയാണ്.
ഒരലമാര അല്ലേ?
അതും തേക്കിൻ്റെ തന്നെ.
ആ ഹാ ഹാ. അതായത് ഇപ്പം ഇതിൽ ഈ കവാർഡ് അതിനോട് ചേർന്നിട്ടുള്ള ഈ ഇതല്ല അല്ലേ, ഇത് അതിനോട് ചേർന്നതാണ്.
ആ
അതുപോലെ ആ ബോക്സ്, ആ ഒരു കട്ടില് കട്ടിൽ അതിനോട് ചേർന്നതാണ്.
ബോക്സ് പിന്നെ കട്ടിൽ. ആ
ഇനി വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടും ഇത് വാങ്ങാൻ സാധിക്കും അല്ലേ?
ആ വാങ്ങും. ആ കൊടുക്കും.
ഏതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, ബോക്സ് മാത്രമാണെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്ത് എടുക്കാനും സാധിക്കും അല്ലേ?
ഏതാണ് അങ്ങനെയും കൊടുക്കും, ഡ്രസ്സിങ് ടേബിളും കൊടുക്കും, ബോക്സും കൊടുക്കും.
ആ ഓക്കെ, ശരി ശരി. ഓക്കെ, ഇവിടെ വേറെ തരത്തിലുള്ള മനോഹരമായ ബെഡ് സെറ്റ് ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ സൗകര്യക്കുറവ് കാരണം അവിടെ ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റാണ് കാണിക്കുന്നത്. ഷാമിനി പറഞ്ഞോളൂ, ഇതിൻ്റെ കൂടെ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് ഈ ബെഡിൽ?
ഇത് കട്ടില്, ബെഡ് ഇതിന് കൂടെയല്ല, പക്ഷേ ഇതിന് നല്ല റേറ്റ് ഉണ്ട്.
ആ ആ ആ
സ്പ്രിങ്ങിൻ്റെ ആണ്, പന്ത്രണ്ട് എണ്ണൂറ്.
ആ അത് ശരി. ആ ആ ആ ആ
പിന്നെ ഈ ഡ്രസ്സിങ് ടേബിൾ വരും, അലമാര വരും, പിന്നെ ആ ബോക്സ് വരും. ഇതിൻ്റെ തന്നെയാണ് സെറ്റ്. ഇതിന് സെറ്റ് അടക്കം ഇരുപത്തൊന്ന് എണ്ണൂറ് വരുന്നു.
സെറ്റ് അടക്കം ഇരുപത്തൊന്ന് എണ്ണൂറ്.
എണ്ണൂറ്.
ഓക്കെ. ഷാമിനി, ഈ എൻട്രൻസിൽ തന്നെ നിങ്ങൾ വെച്ചിരിക്കുന്ന കവാട് നല്ല ഷോ ഉണ്ട് കേട്ടോ കാണാൻ, നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്. ഒന്ന് പറയോ അതിനെ പറ്റിയിട്ട്? ആദ്യം പ്രൈസ് പറയോ, എത്രയാണത്?
പ്രൈസ് എട്ട് ഇരുന്നൂറാണ് രണ്ടിനും.
ആ ആ ഇത് മിറർ ഉള്ളത്, അത് മിറർ ഇല്ലാത്ത.
ഇതിന് മിറർ ഇല്ലാന്നേ ഉള്ളൂ. അതിനും ഇതിനും മിറർ, ഇത് മിറർ ഇല്ല.
ഓക്കെ. ആ
എട്ട് ഇരുന്നൂറ് വരുന്ന റേറ്റ്.
ആ
പിന്നെ നല്ല സ്പേസ് ഉണ്ട്,
ആ ഒന്ന് ഉള്ളിൽ കാണിക്കൂ. ആ ഓക്കെ ഓക്കെ. നല്ല ആഹാ നല്ല സ്മൂത്തായിട്ട് എന്താ മണം അല്ലേ?
നല്ല സ്പേസ്.
ഏ വുഡിൻ്റെ മണമൊക്കെ, ആ മണമൊക്കെ ഉണ്ട് അല്ലേ?
പ്ലൈവുഡിന്റെ ഫുഡിന്റെ മണം.
ആ അതേപോലെ ഇതും തുറന്ന്. ആ ആ അതിന് ഓക്കെ.
ഇതാ
ആ ആ ലോക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ ഒന്ന് കാണിക്കണം. നല്ല സ്ട്രോങ് ഉണ്ട് അല്ലേ? നല്ല ക്വാളിറ്റിയാണ്. ഓക്കെ ഓക്കെ. ഇനി ഇതൊന്ന് തുറന്നോ, ഇതൊന്ന് തുറന്നോ.
ആ ഓക്കെ, വെരി ഗുഡ്.
നല്ല സ്പേസ് ഇല്ലേ?
ഇതൊരു ഷോ ആണ്. ആ ഹാ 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 ഷോ ആണല്ലേ?
അത് ബ്ലാക്ക് വരുന്നതല്ലേ?
ആ
നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ടല്ലെങ്കിൽ അത്ര ചെറിയ റേറ്റ്
നല്ല രസമുണ്ട് കാണാൻ, അതിൻ്റെ കളറ് നല്ല രസമുണ്ട്. ഓക്കെ, ആ ഓക്കെ.
ഫുള്ള് ബ്ലാക്ക് ഇത് വരുന്നത്.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എല്ലാ ഐറ്റമുകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനുള്ള സൗകര്യക്കുറവ് കൊണ്ട് ഒന്ന് രണ്ട് സാമ്പിളുകളാണ് വെച്ചിട്ടുള്ളത് കേട്ടോ.
അത് ഗ്ലാസ് കൊണ്ടുവന്നിട്ട് ഗ്ലേസ് ഇടാൻ വേണ്ടി നല്ല ഉണ്ട്. ഇപ്പൊ ഫുള്ള് ആദ്യം ഇങ്ങനെ ഒരു വെള്ള കളർ വന്നത്, പക്ഷെ ഇത് കവറോ
അപ്പോൾ ഞാൻ മനോഹരമായിട്ടുള്ള ചെറിയ സൈസിലുള്ള ടീപ്പോയികൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നൽകുന്ന പ്രൈസ്, അതിൻ്റെ വില ഏ വളരെ കുറഞ്ഞ വിലയിലാണ് അവർ നൽകുന്നത്.
ഇത് പോയില്ലേ?
ഷമിനി ഒന്ന് രണ്ട് മോഡൽ കാണിച്ചോളൂ. ഒന്ന് ഇത് ഇത് തന്നെ അല്ലേ, നല്ല രസമുണ്ട് അതിൻ്റെ അടിഭാഗം.
ആ
അതുപോലെ താഴത്ത് ഇതുണ്ടല്ലേ, ഇതാ കാണുക, ഓപ്പൺ ആണ്, നല്ല ഡിസൈനാണത്. ഇതാ നമുക്ക് നമ്മുടെ വീടിന് അത്യാവശ്യം വേണ്ടുന്ന ഏത് സ്ഥലത്തേക്കും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്ന വിധത്തിലാണ് അതിൻ്റെ സൈസ്. അതുപോലെ ഇവിടെ വേറെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. ഇതാ നല്ല മനോഹരമുണ്ട് അല്ലേ.
ബ്ലാക്ക്
ഇതിൻ്റെ അടിയിൽ വേണമെങ്കിലും നമുക്ക് എന്തെങ്കിലും വെക്കാനുള്ള സ്ഥലമുണ്ട്, സ്പേസ് ഉണ്ട്.
നല്ല ഉണ്ട് ഇത് കാണാൻ.
നല്ല രസമുണ്ട് അത് കാണാൻ. അടുത്തത്
ഇതാ ഇങ്ങനെയുള്ള
ആ ആ അതെവിടെ? ആ ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് ടൈപ്പ്, മൂന്ന് ടൈപ്പ് തന്നെ ഇവിടെ കാണുന്നുണ്ട്. അത് മൂന്ന് തരം ഗ്ലാസ്സാണ്.
ആ
ഒന്ന് ബ്ലാക്ക് ഗ്ലാസ്, ഒന്ന് ഇതാ ഇതുപോലത്തെ വൈറ്റ്, അത് വൈറ്റ് കളറിൻ്റെ ഗ്ലാസ്. അങ്ങനെ മൂന്നെണ്ണം ഇവിടെ കാണുന്നുണ്ട്. ആ കാണിച്ചോളൂ. ആ
ഇതിന് രണ്ട് അഞ്ഞൂറ് വരുന്ന റേറ്റ്.
രണ്ടായിരത്തി അഞ്ഞൂറാണ് അല്ലേ? അത് മരം തന്നെയല്ലേ അല്ലേ?
ആ ഇത് മരം തന്നെ.
ആ നല്ല ആ സ്റ്റഡി ടേബിൾ അത് കണ്ട് ഒരുപാട് നല്ല ഡിസൈനിലുള്ള കുട്ടികൾ കുട്ടികളെ ആകർഷിക്കുന്ന വിധത്തിലുള്ള ഇതാ നല്ല നല്ല സ്റ്റഡി ടേബിളുകൾ.
പിന്നെ ഇത് പിന്നെ സ്റ്റഡി ടേബിൾ
അതുപോലെ ഊഞ്ഞാല്, ഷാമിനി ഊഞ്ഞാലിനെ പറ്റി പറയും. പല സൈസിലുണ്ടല്ലോ അത് അല്ലേ?
പല സൈസിലുണ്ട്.
വലുതും ചെറുതുമായിട്ടുള്ള സൈസിൽ അല്ലേ?
ആ
നമ്മളെ വീട്ടിൽ നമ്മളെ സൗകര്യം അനുസരിച്ച് ഹാങ് ചെയ്യാവുന്ന വിധത്തിലുള്ള ആ
ഇത് ചെറിയ കുട്ടികൾക്കുള്ളത്. ഇത് മൂന്ന് അഞ്ഞൂറ് വരുന്നത്.
ആ
അത് മൂന്ന് അഞ്ഞൂറ്, അത് അഞ്ച് മുന്നൂറ്.
ഏത് ഇത് അഞ്ച് മുന്നൂറ് വരുന്നത് അല്ലേ?
ആ അത് അഞ്ച് മുന്നൂറ്. അത് വലിയവർക്ക് യൂസ് ആക്കാം.
ഓക്കെ. ആ
ഇതിന് അഞ്ച് നൂറ്. ഇതിന് മൂന്ന് തൊള്ളായിരം വരുന്നു.
മൂന്നേ തൊള്ളായിരം, മൂന്നേ തൊള്ളായിരം, അഞ്ച് എണ്ണൂറ്.
അത് അഞ്ച് എണ്ണൂറ്, പിന്നെ നാല് നൂറ്.
ആ ആ ആ ഈ ചെറുത് ഈ കാണുന്നതെല്ലാം കുട്ടികളതാണ് അല്ലേ?
ഇത് വലിയവർക്ക് യൂസ് ആക്കാം. അത് കുട്ടികൾക്ക്. ഇത് രണ്ടും കുട്ടികൾ കുട്ടികൾ അത് അഞ്ച് മുന്നൂറ്.
ഇതൊക്കെ കുട്ടി. ആ അതിൻ്റെ കളറും മോഡലൊക്കെ നല്ല രസമുണ്ട് കാണാനല്ലേ? ഓക്കെ. നമ്മളെ വീട്ടിലെ വരാന്തയിൽ ഇട്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കാവുന്ന അടിപൊളി മോഡലുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷാമിനി അതിനെപ്പറ്റി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാമിനി പറഞ്ഞോളൂ, ഏത് മോഡലാണുള്ളത് പറ.
ഇത് ഇത് ആറ് മുന്നൂറ് റേറ്റ്.
ആറായിരത്തി മുന്നൂറ്. എത്രയാണ് അതിൻ്റെ വില? ആ ആ
എല്ലാം നാലിനും ആറ് മുന്നൂറ്
ആ അപ്പം ഇത് തമ്മിൽ കളറ് വ്യത്യാസമാണോ? എന്താണ് ഇത് വ്യത്യാസം?
കളറ്
കളറ് വ്യത്യ
അക്വേഷ്യ ഇത് രണ്ടും അക്കേഷ്യ എല്ലാം നാലും അക്കേഷ്യയാണ്.
ഓക്കെ ശരി.
അക്കേഷ്യയാണ്. ഫിനിഷിങ്ങിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ആ ആ
അക്കേഷ്യ തന്നെയാണ്. പിന്നെ ത്രീ സീറ്റ് അല്ലേ?
ഉം.
വിലയും പറഞ്ഞു, വിലയും പറഞ്ഞു.
അതുപോലെ
വില ആറ് മുന്നൂറാണ്.
ആറ് മുന്നൂറ്. എനിക്കൊരു ഒരു സംശയമുണ്ട്, എനിക്ക് എന്നല്ല എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയം.
ആ
ഈ മരം, ഈ ഐറ്റം നമ്മൾ പുറത്ത് വരാന്തയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ചിലതിങ്ങനെ ഇളകിപ്പോകുന്നു, മങ്ങിപ്പോകുന്നു, അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതിനുണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഇതിനുണ്ടാവില്ല.
ഇല്ല അല്ലേ? ആ, ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ്.
ആ, അതായത് ഇതേപോലെ തന്നെ എന്നും നിൽക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്.
ആ ആ ക്വാളിറ്റിയാണ്.
നല്ല മരമാണ്, നല്ല ക്വാളിറ്റിയാണ് അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ ഇവിടെ ഒരു പ്രധാന ഐറ്റം ഞാൻ കണ്ടിട്ടാ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യം ഷാമിനി പറയും, നമുക്ക് ചോദിച്ചു നോക്കാം. ഷാമിനി, ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പ്രത്യേകിച്ചിട്ട് അത് രണ്ട് കാലിലാണ് നിൽക്കുന്നത്, നല്ല ഡിസൈൻ ആയിട്ടുള്ള കാലാണ് അല്ലേ? ആ ഷാമിനി പറഞ്ഞോളൂ. ആ ചെയർ ഒന്ന് ഒന്ന് റിമൂവ് ചെയ്ത് കാണിക്കുമോ?
ഇതാ കുഷൻ ചെയറാണ്.
ആ അത് ശരി. ആ ഓക്കെ.
രണ്ട് അഞ്ഞൂറ് വരുന്നുണ്ട് ഒന്നിന് റേറ്റ് ഒരു ചെയറിന്.
അതായത് ഒരു ചെയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് ചെയറിന്.
ചെയറിന്
ഓക്കെ. അതേപോലെ ടേബിളിനെ പറ്റി പറഞ്ഞത് ഇതിൻ്റെ മുകളിലുള്ള കളറ് ഇത്.
കളർ വൈറ്റ് തന്നെ ആണെങ്കിൽ ഇതിൽ മറ്റേ ഹോൾസ് ഉണ്ട്, രണ്ട് രണ്ട് ഹോൾസ് ഉണ്ട്, ഇവിടെ ആയാലും അവിടെ ആയാലും.
ആ ആ ആ ആ ആ ആ ആ
അതിൽ നമ്മൾ ഇതല്ലേ കല്ല് ഷോ അതിട്ടാൽ നല്ലപോലെ പുറത്തൊക്കെ കാണാൻ പറ്റും.
ഷോക്ക് ആ പുറത്തേക്ക് കാണാൻ പറ്റും.
പക്ഷെ ഈ ടേബിൾ ആയതുകൊണ്ട് അത് കാണുന്നില്ല, ഗ്ലാസ് ആയതുകൊണ്ട് കാണുന്നില്ല.
ഈ ഗ്ലാസ് ആയതുകൊണ്ട് അത് കാണുന്നില്ല. അപ്പോൾ ആ ഗ്ലാസും നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ് അല്ലേ?
ആ കൊടുക്കും കൊടുക്കും, ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ.
ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നൽകി എന്നേ ഉള്ളൂ അല്ലേ? ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങൾക്ക് കാണിക്കാനുള്ളത്. ഏതായാലും ഈ ഹോം ഫർണിഷിംഗ് ആൻഡ് ഡെക്കറേഷൻസ് എന്ന സ്ഥാപനം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നല്ല മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ അമീച്ച ബായ്.